Physically I am weak. പിന്നെ ഒരു മനുഷ്യനാണ് ഞാൻ. ഇത് എത്രത്തോളം ഇതിനൊക്കെ സഫർ ചെയ്യുന്നുള്ളതാണ് എനിക്കും ഒരു വിഷമം.
സഗമ.
Amateur Athletic Association multi various activities ഉള്ളൊരു പ്രസ്ഥാനമാണ്. ഇവിടെ അടുത്തുള്ള കുളങ്ങളൊക്കെ നമ്മൾ നേരിട്ട് നന്നാക്കി നീന്തലിന് പോകുന്നുണ്ട്. പെരുപ്പങ്കോട് പോയാൽ ഇന്ത്യ, കേരളത്തിലെ ഈ സൗത്തേൺ റീജിയനിലെ പ്രധാന ഒരു നീന്തൽ സെൻ്ററാണ് ആറ്റിങ്ങൽ. സ്പോർട്സ് കൗൺസിൽ നടത്തുന്ന ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റുകളുടെ ജില്ലാ മേധാവി ഞാൻ ആയിരുന്നിട്ടുണ്ട് 3 തവണ. ഈ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചേഴ്സ് ഇല്ലാത്തതുകൊണ്ടല്ല, ഒരു പക്ഷേ എൻ്റെ നടത്തിപ്പില്ല ക്രമം അംഗീകരിച്ചുകൊണ്ടാണ് അത് ചെയ്തിട്ടുള്ളത്. അതിനൊക്കെ ഒരു അംഗീകാരം കൊടുക്കുന്നത് തന്നെ തെറ്റാണ്. കാരണം അതിന് വേണ്ടുന്ന ചിലവുകളൊന്നും ചെയ്യില്ല. ഇത് ആപ്പാടെ 50 രൂപ എന്നിട്ട് ഏതാണ്ട് 800ഓളം വിദ്യാർത്ഥികളെ പരിശോധിക്കാനുള്ള ചുമതലയാണ് അടിച്ചേൽപ്പിക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് വരുത്തേണ്ട മാറ്റങ്ങൾ. അതുപോലെ ഈ അന്നും നമ്മൾ ഗുസ്തിക്കൊക്കെ പോകുന്നുണ്ട്, പക്ഷേ അതിനൊന്നും വേണ്ടുന്ന പ്രോത്സാഹനം കിട്ടില്ല. രാമദാസ് വെയ്റ്റ് ലിഫ്റ്ററും ഗുസ്തിയുമാണ്. അതുപോലെ ഒരു തവണ ഇവിടെ നിന്ന് പോയതിൽ ആ കുട്ടിയായിരുന്നു ഏറ്റവും ജൂനിയർ. അന്ന് നാഷണൽ പിടിച്ചതിൽ ഏറ്റവും ജൂനിയർ ബോയ് നമ്മുടെ ഒരു രവീന്ദ്രനായിരുന്നു. ഹാൻഡ്ബോളിന് ആദ്യത്തെ ടീമും ആദ്യത്തെ വിന്നേഴ്സ് നമ്മളായിരുന്നു. അതിൽ വന്ന കുട്ടികൾ ഇപ്പോഴേ ഇൻകം ടാക്സിൽ ജോലിയെ കിട്ടി ഇരിക്കുകയാണ് വേണു. ആ കുട്ടി തന്നെ ഇപ്പോൾ ഡോക്ടറേറ്റ് എടുത്തു ഫിസിക്കൽ എഡ്യൂക്കേഷനിൽ, കെ കെ വേണു. നാഷണലിൽ പോയത് കബഡിയിൽ ഒരു 30 പേര് വരും. കബഡിയിൽ മിക്കവാറും ഫുൾ ടീം നമ്മുടേതാണ്. അല്ലെങ്കിൽ ഒരു 3 പേരോ വല്ലതും കാസർഗോഡ് നിന്ന് വരും. ബാക്കിയെല്ലാം ആറ്റിങ്ങലാണ്. പോലീസൊക്കെ ഉണ്ടെങ്കിലും പോലീസിനൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റിയിട്ടില്ല. കബഡി ഖോഖോയ്ക്കും ഉണ്ട്. പിന്നെ ഹാൻഡ്ബോളും നമ്മുടെ കൈയുമായിരുന്നു. നമുക്ക് ഇതിനൊന്നും പറ്റില്ല. അത്ലറ്റിക്സിന് വിഷമമാണ്. ആ സെൽവിൻ ഇതായിരുന്നു ഹൈജമ്പിന്. നജീബ് SP ആയിട്ട് റിട്ടയർ ചെയ്ത്. നജീബ് സ്പ്രിൻ്ററായിരുന്നു. ബാബു, ജി ബാബു. ഇല്ല, ഇത് എൻ്റെ ഒരാളിൻ്റെ അപേക്ഷയാണ് കോടതി, അല്ല I mean കൊട്ടാരത്തിൽ നിന്ന് അനുവദിച്ചത്. അതിൽ അസോസിയേഷൻ എന്ന് പറയുന്നതിന് നാമമാത്രമായിട്ട് തരികയായിരുന്നു. ഇത് കഴിഞ്ഞിട്ടും എനിക്ക് ഒരു ഇത് കിട്ടി, കൊട്ടാരത്തിൽ നിന്നൊരു ഗ്രാൻഡല്ല ഒരു അംഗീകാരം കിട്ടി. പോയി കണ്ട് മെമ്മറാണ്ടം കൊടുത്തു. വൈദ്യ private secretary to His Highness Maharaja, and at that time he was the Raj Pramukh. കൊടുത്തപ്പോഴത്തേക്ക് they were after selling this plot. ഇതൊരു 95 ഏക്കറുള്ളൊരു കുന്നാണ്. അത് കൊടുക്കുന്നത് തീരുമാനിച്ചുകൊണ്ട് ആ സമയത്ത് I had got some consideration which was totally in my favour. അപ്പോൾ ഞാൻ ചോദിച്ചിടത്തോളം തന്നു. ഒടുവിൽ ഇതിൻ്റെ റെക്കോർഡ് വരാൻ സമയത്ത് ഞാനൊരു ഒത്തിരി ഒരു ഗ്രീഡിയായിട്ട് കൊട്ടാരം കൂടെ ചോദിച്ചു. അപ്പോൾ ആക്ച്വലി it happen because അന്ന് ഇവിടെ സ്പോർട്സ് ഫെസ്റ്റിവൽ നടത്തുകയായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു അനുവാദം ചോദിച്ച് താക്കോല് വാങ്ങിച്ചത് നാളെ വരെ കൊടുത്തിട്ടില്ല. പക്ഷേ അവരത് വാട്ടർസിന് വേണ്ടി അവരത് അക്വയർ ചെയ്തെടുക്കുകയായിരുന്നു. കൊട്ടാരം ഇത് അസോസിയേഷന് വിട്ട് തരും, പ്രൊവൈഡഡ് ഇൻകം ടാക്സ് എക്സംഷൻ വാങ്ങിക്കണം, അല്ലെങ്കിൽ ആ പേയ്മെൻറ്റ് ആ എമൗണ്ട് പേ ചെയ്യണം. ആ എമൗണ്ട് പേ ചെയ്യാമെന്ന് പറഞ്ഞ് അന്ന് MLA ആയിരുന്ന എൻ്റെ അളിയൻ വർക്കലയെ കൊണ്ടുപോയി പറഞ്ഞപ്പോഴത്തേക്ക് that was given to me and has to be kept in abeyance for so many years till this March. ഈ മാർച്ചിലായപ്പോൾ അത് വാട്ടർ ഹൗസുകാർ പേപ്പർ പബ്ലിക്കേഷൻ കൊടുത്തു, അത് അക്വയർ ചെയ്തെടുത്തു കഴിഞ്ഞു. അതായത് 6 ഏക്കറും ഒരു കൊട്ടാരവും at the cost of 20,000 rupees. മുനിസിപ്പാലിറ്റിയോ വേറെ ആരും അതിനൊരു സഹായം കാണിച്ചില്ല. മുനിസിപ്പാലിറ്റി കമ്മ്യൂണിസമാണ്. അപ്പോൾ ദാറ്റ് എൻ്റെ അനിയൻ ഭരിക്കുന്ന കാലം അല്ലെങ്കിൽ ചേച്ചി ഉണ്ടായിരുന്ന കാലം, അപ്പോൾ അവരെ ഫിലോസഫി അത് രാജാവിന് കൊടുക്കരുതെന്നുള്ള ഒറ്റ ഇതേ ഉള്ളൂ, അല്ലാതെ അതിൻ്റെ ഒരു നല്ല സൈഡ് എടുത്തിട്ടില്ല. അതുകൊണ്ട് അതങ്ങനെ ഒരു ന്യൂട്രൽ ലൈനിൽ നിന്ന് that we lost. മുനിസിപ്പാലിറ്റിക്ക് ആര് കൊണ്ടുപോയാലും ഒരു കാര്യമില്ല. They are not for the welfare of the land or the people. 20,000 രൂപയ്ക്ക് 6 ഏക്കർ ഭൂമി കിട്ടുക എന്ന് പറഞ്ഞാൽ why can't the municipality or any public body enter into? അതൊക്കെയാണ് നമുക്ക് വരുന്ന വിഷമങ്ങൾ. പോളിറ്റിക്സ് എന്ന് പറയുന്നത് it's A total usurping. ഏതെങ്കിലും അടിച്ചെടുക്കുക എന്നുള്ളതല്ലാതെ there is no morality. ഇത് തന്നെ ഇനിയിപ്പോൾ സുപ്രീം കോടതിയിൽ പോകാനായിട്ട് എനിക്ക് 3 ലക്ഷം രൂപ ചിലവായി. കേസ് ഇനി കിടക്കുകയാണ്, അതിന് പോകണം. ഒരു കാര്യമില്ലാത്തതാണ്. സ്പോർട്സ് ഹോസ്റ്റലിൽ ഞാൻ കളി നടത്തണം എന്നുള്ളൊരു അപേക്ഷ കൊടുത്തതല്ല. ഇതിൻ്റെ original suit was to prohibits certain a group of Nair boys entering the stadium. അതോടുകൂടി വന്ന് വന്ന് അവരിതിലെ ഇംപ്ലിക്കേഷൻ വന്നു. അവർക്കല്ലാത്തൊരു കേസിൽ ശ്രീപാദം സ്റ്റേഡിയം പുനരുത്ഥാന കമ്മിറ്റിക്കാരെന്ന് പറഞ്ഞ ഒരാളിനൊരു കേസ് വന്നപ്പോഴത്തേക്ക് ആ കേസിൽ സ്പോർട്സ് കൗൺസിൽ കക്ഷി ചേർന്ന് പണമടച്ച് റിസീവർ വയ്ക്കാൻ പറഞ്ഞു. റിസീവർ അവരെ കേസിൽ അവർ പറയാൻ അവർക്ക് അവകാശമില്ലെന്നറിയാം. സ്പോർട്സ് കൗൺസിലിന് അവർക്ക് അവകാശമുള്ള പ്രോപ്പർട്ടിയിൽ എന്തെങ്കിലും ഒരു ഡോക്യുമെൻ്ററി ക്ലെയിം വേണം അവർക്കുണ്ടെന്നുള്ള എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന അല്ലെങ്കിൽ ക്ലെയിം ചെയ്യുന്ന. അതില്ലാത്തതുകൊണ്ട് അവരങ്ങനെ നിന്ന് ഒരു ഈ ഇപ്പോൾ പറയുന്നത് തെറ്റാണെങ്കിലും ഈ മുനിസിപ്പൽ മജിസ്ട്രേറ്റും എന്നൊക്കെ പറയുന്നതാണ് ഏറ്റവും നമ്പർ 1. ഇവർ വെളിയിലിറങ്ങിയാൽ അവരെല്ലാം ഈ വക്കീൽ ജാതി പറയുന്നത് നിൽക്കും, ഇല്ലെങ്കിൽ ജാതി പറയുന്ന ആളിനെ കൊണ്ട് അവർക്ക് വേണ്ടപ്പെട്ടവരെ പ്രൊട്ടക്ട് ചെയ്യും. എൻ്റെ വക്കീലന്മാർ, എൻ്റെ വക്കീൽ ജനാർദ്ദനപിള്ള എനിക്ക് വേണ്ടി പറയില്ല. പിന്നെ എങ്ങനെ how can I win the suit അല്ലെങ്കിൽ have the right established? ഇതാണ് ഇതിന് വരുന്ന പ്രശ്നം. ഇപ്പം എനിക്ക് 3 പേരുള്ള ജനാർദ്ദനപിള്ള, PV Landapilla എൻ്റെ മെമ്പർ, പിന്നീട് GN അല്ല തിരുവനന്തപുരത്ത് ഒരു വക്കീലുണ്ട്, is also Nair. ഇവരൊക്കെ കൂടെ നിന്നാൽ പിന്നെ നത്തിങ് will happen. അവർ പറയുന്നത് നടന്നാലും ഇല്ലെങ്കിലും ഒടുവിൽ order will be in such a way. ഇതിൽ നമ്മുടെ വക്കീലന്മാർ it's a group of cut throats. അവർക്ക് ആളുകളെ പറ്റി കക്ഷികളെ പറ്റിക്കുക എന്നുള്ളത് ഒന്നേ സ്വന്തം കേസിൽ, ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള കേസിൽ പബ്ലിക് കോസിനായിട്ടും എടുക്കുക. വെളിയിൽ പറയാൻ കൊള്ളില്ല. ഇത് ഒന്നും രണ്ടും കൊല്ലമല്ല, 85-ലെ കേസുകളാണ് ഇപ്പോൾ വരുന്നത്. പക്ഷേ 85-ലെ അതിൻ്റെ റെമഡി എന്ത് ചോദിച്ചിട്ടുണ്ടോ, റിലീഫ് എന്ത് ചോദിച്ചിട്ടുണ്ടോ, അതല്ല തന്നിരിക്കുന്നത്, വേറെ എന്തോ ആണ്. ഇതിൽ ഈ ഒരു കേസിൽ തന്നെ ഈ വസ്തു എനിക്ക് തിരിച്ചു തരാൻ ഉത്തരവായിട്ടുണ്ട്, പക്ഷേ ആറ്റിങ്ങൽ കോടതി തരില്ല. അങ്ങനെ ഹൈക്കോടതിയിൽ പോയപ്പോഴത്തേക്ക് പറഞ്ഞു തിരുവനന്തപുരം കോടതിയിലോട്ട് കേസെടുത്ത് മാറ്റി കൊടുക്കാൻ പറഞ്ഞു. അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ വക്കീലന്മാരെ കയറാൻ സമ്മതിക്കില്ല. ജഡ്ജി പ്രൈവറ്റായിട്ട് അവരെ വിളിച്ച് മുറിയിൽ പറയും വരരുതെന്ന്. ചെന്ന വക്കീലിനോട് വളരെ ഹാർഷായിട്ട് പെരുമാറി വിടും. പിന്നെ വക്കീലന്മാർ വരില്ല. എൻ്റെ ഒരാളുടെ കേസിന് വേണ്ടി അവരെന്ത് അവർക്കുള്ള സ്റ്റാൻഡിങ് എന്തവരെ കളയണം. അങ്ങനെ എൻ്റെ മോഹൻദാസ്, എൻ്റെ 80 മുതലുള്ള വക്കീൽ ആനാടി ഒരു ഈഴവനാണ്. അയാളെ കൊണ്ട് വെച്ചിട്ട് അയാൾ മാറിക്കളഞ്ഞ. വക്കീലന്മാർക്ക് they have to have the favour of the courts. ഏതായാലും ഇൽവില്ല് പാടില്ല എന്നുള്ളതുകൊണ്ട് അവരെല്ലാം മാറിക്കളയും. എന്ത് ചെയ്യാനൊക്കെ. ഇതാണ് നമുക്ക് വരുന്ന വിഷമം.
ഇത്രത്തോളം സ്ട്രഗിൾ ചെയ്ത് എൻ്റെ ലൈഫ് ഇപ്പോൾ എത്ര 90 പോവുകയാണ്. അതിൽ മിക്കവാറും 25 മുതൽ ഇതുവരെ 65 കൊല്ലവും I am struggling with these beggars. ഇതിന് അവർക്കൊരു ഗുണമില്ല, പക്ഷെ അവർക്കൊരു ദോഷമില്ല എന്നുള്ള അതാണ് നമ്മുടെ സിസ്റ്റം. ഗവൺമെൻറ് പറയും സുപ്രീമാണെന്ന്. ഇവരെന്ത് സുപ്രീമസിയാണ് ഈ കോടതി ഇങ്ങനെ ചെയ്യുന്നത്? അവൻ is a man. If he is powerful, he will do the worst. പിന്നെ ഒരു കാലത്ത് അച്ഛൻ്റെ ഇതിൽ വിചാരിക്കുമ്പോൾ അച്ഛനെ ഭയങ്കര ചെറിയ പിള്ളേരെ കാണുമ്പോൾ അച്ഛൻ ഇങ്ങനെ ഭവ്യത തൊഴുവും റോഡിലൊക്കെ വെച്ച്. കാരണം അവൻ മുനിസിപ്പൽ മജിസ്ട്രേറ്റാണ്, അച്ഛൻ ആവശ്യമാണ്.
സഗമ.
സ്പോർട്സ് എന്ന് പറയുന്നത് that means A physiology ഇമ്പ്രൂവ്മെൻ്റാണ്. ഈ ഡ്രിൽ മാസ്റ്റർ വരെ വിട്ടിട്ട് you must engage doctors to visit. ഈ ജനറേഷൻ ജനറ്റിക് ഇത് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ you can have better children. അതുകൂടെയൊക്കെ വേണം. നമ്മൾ ഇത് മനുഷ്യരുമായിട്ട് പിണങ്ങുകയാണ്. അപ്പോൾ അതിനുള്ള ജന്മനാലുള്ള കരുത്തുകളും നമ്മൾ ആർജിക്കണം. അല്ല ഒരു ഡ്രിൽ മാസ്റ്ററെ വിട്ട് അതുകൊണ്ട് ഒരിക്കലും നന്നാവില്ല. ഏറ്റവും നമുക്ക് വരുന്നത് ഇത് ഡ്രിൽ മാസ്റ്ററാണ്. Is third rate sir. അദ്ദേഹത്തിന് ഒരു സ്ഥാനവും ഒരു സ്ഥലത്തുമില്ല. ഈ അവിടെയുള്ള ഒരു അര പോലീസ് കണക്ക് കുട്ടികളെ ഒന്ന് ഒതുക്കാനായിട്ട് സാറിൻ്റെ ഫിസിക്കൽ സ്ട്രെങ്ത് വെച്ചൊന്ന് ഒതുക്കാൻ ഉപയോഗിക്കാവുന്നില്ല. He cannot do anything. അതാണ് ഇതിൽ വരുന്നത്. നമ്മുടെ കാലത്ത് ഡ്രിൽ മാസ്റ്റർമാരല്ലേ. എന്നെ കൊണ്ടുപോയത് ഒരു അറബിക് മിനിസ്ട്രിയാണ്. ഇവിടെ 13-ാമത്തെ വയസ്സിൽ എനിക്ക് 13ഓ 12 വയസ്സ്, 12അല്ല 11-ാമത്തെ വയസ്സിൽ ജൂനിയേഴ്സിൽ ബിലോ 12-ൽ എന്നെ ഒരു അറബിക് മിനിസ്ട്രിയാണ് കൊണ്ടുപോയത്. അന്നൊക്കെ അങ്ങനെ സാറന്മാർ വരുമായിരുന്നു. അപ്പം അതല്ല, ഡ്രിൽ മാസ്റ്റർ എന്ന് പറയുന്ന പഴയ പട്ടാളമാണ്. അന്നും എൻ്റെ പട്ടാളം ഒരു സാറുണ്ടായിരുന്നു, തൊപ്പിയൊക്കെ വെച്ച് വരുന്നൊരു മുസ്ലിം ടീച്ചർ. പക്ഷേ ഇതൊക്കെയാണ് വരുന്നത്. We are not on the right track. Doctors വരണം. ഇതിൽ കുട്ടികളെ ബർത്ത് സമയത്ത് തന്നെ ഇതൊക്കെ നോക്കണം. ഇവർ കംപ്ലൈൻറ്റ് അച്ഛന്മാർ എന്ന് പറയണം, ഇതെൻ്റെ ഭാര്യ ഓട്ടക്കാരിയാണ്, എനിക്ക് ഇതാണ്, ഡോക്ടർ വല്ലതും ചെയ്യാൻ നോക്കുമെങ്കിൽ വളർത്തി വന്നാൽ ജനറ്റിക്കായിട്ടുള്ള habits you have to develop, improve and maintain, everything will happen. അതുപോലെ ഈ കോച്ചസ് എന്ന് പറയുന്നത് തന്നെ നമ്മളിപ്പോൾ ഒരാൾ നല്ലപോലെ ഓടുമെന്നുണ്ടെങ്കിൽ ആ ആളിനെ ഓട്ടത്തിന് വേണ്ടുന്ന ഇത് കൊടുക്കണം. നല്ല ഇറക്കത്ത് ഓടി അവന് സ്പീഡ് കിട്ടണം. ഇറക്കത്തോടുന്ന നാച്ചുറൽ സ്പീഡ് അവൻ്റെ അക്ലൈംഡ് സ്പീഡാക്കണം. ഇറക്കത്തോടി സ്പീഡ് കൂട്ടിയവന് ലോങ് ജമ്പ് കൂടുതൽ ചാടാം. അതുപോലെ സ്പ്രിങ്ങിന് വേണ്ടി കാലിൻ്റെ സ്ട്രെങ്ത് കൂട്ടണം. നല്ല കുതിപ്പുണ്ടായാൽ ഹൈറ്റ് വരും. ഹൈറ്റിൽ നമ്മൾ ആക്ഷൻ കൊടുത്താൽ we can have earn inches or if not foot. അതാണുള്ളത്.
നമ്മൾ നിങ്ങൾ നോക്കിക്കൊള്ളാം, ചാടുന്നവർ വല്ലതും ചെയ്യുന്നതാണ്. എയറിൽ വെച്ചൊന്നും ചെയ്യുന്നില്ല. എയറിൽ വെച്ച് എങ്ങനെ എങ്ങനെയോ തറയിൽ വീഴാൻ നോക്കുകയാണ്. അങ്ങനെയല്ല, മനുഷ്യന് പറക്കാം ഒരു സ്റ്റേജിൽ. കയ്യിലിട്ടടിച്ചാൽ ഒത്തിരിയൊക്കെ മുമ്പോട്ട് പോകും. ഇടുപ്പ് വെച്ച് കാലിൻ്റെ നീളം കൂട്ടാം. അതൊരു 5 ഇഞ്ച് എന്ന് പറഞ്ഞാൽ that counts.
നമ്മൾ ലോങ് ജമ്പേഴ്സ് അതാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത് അത് ചെയ്യുന്നില്ല. നമ്മൾക്ക് ഒരു ടേക്ക് ഓഫ് ബോർഡ് കഴിഞ്ഞാൽ we have to do some exercises which mind will operate upon instantaneously. അതാണ് ഇതിന് വേണ്ടത്. അതുപോലെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യാനുണ്ട് സാർ. മോറൽ കൂട്ടി വയ്ക്കാമെങ്കിൽ we can win. ഇപ്പം തന്നെ നമ്മൾ എട്ടിൻ്റെ എത്ര എത്ര പേര് ചാടുന്നുണ്ട്. ഇപ്പം നമുക്കറിയാം, ഇവിടെ ഒന്ന് രണ്ട് കുട്ടികൾ, പട്ടാളക്കാരുടെ ഭാര്യമാർ, അവർ വാസ്തവത്തിൽ കനോട്ട് അഫോർഡ് 14 അടി ചാടാൻ ഒക്കാത്തവർ 16, 18 ഒക്കെ ചാടുന്നുണ്ട്. അവർക്ക് you must give special training for speed. Speed കൊടുത്തു കഴിഞ്ഞാൽ they can very well. അത് സ്ലോപ്പ് റണ്ണിങ്ങിൽ സ്പീഡ് വരുത്തിയിട്ട് ചാടിച്ചാൽ മതി, they will do. പിന്നെ സ്പ്രിങ്ങും എല്ലാം കൂടെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരടിയൊക്കെ we can make any person. അതാണ് ഇതിൽ വരുന്ന കുഴപ്പം. പിന്നെ നമുക്ക് എനിക്ക് ഏതാ വളരെ കുറച്ചേ ഉള്ളൂ. നമ്മളൊക്കെ സ്കൂൾ ഇന്റർ സ്കൂളിനൊക്കെ പോകുക എന്നല്ല, ഞാൻ സ്റ്റേറ്റിന് I have no chance. Physically I am weak. എനിക്ക് ഇതൊക്കെ പറഞ്ഞ ഇത് വന്ന, ഞാൻ പറഞ്ഞില്ലേ, അമ്മയുടെ മടത്തരം കാരണം എൻ്റെ ഒരു വയസ്സ് കുറയ്ക്കാനായിട്ട് അമ്മ എന്നെ വയസ്സ് കുറച്ച് വെച്ചു. അതോടുകൂടി ഹൈസ്കൂളിൽ ചെന്നപ്പോഴത്തേക്ക് മുമ്പ് സിക്സ്ത്തിലെ പരീക്ഷ എഴുതാനായിട്ട് ഒടുവിൽ ഡയറക്ടർ ആര് ഹെൽത്ത് ഡയറക്ടർ സർട്ടിഫിക്കറ്റ് ഈ അമ്മാവൻ പേഷ്കാരമാവൻ പോയി ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു കൊടുത്താണ് സിക്സ്ത് എഴുതിയത്. പിന്നെ ഉള്ളത് നമുക്ക് അന്ന് ഒരു മനുഷ്യനും ആഹാരം കഴിക്കുന്നില്ല, മറ്റേ ഓടുന്നില്ല, ചാടുന്നില്ല, നീന്തുന്നില്ല, ഒന്നും ഒരു മനുഷ്യനും നമുക്ക് ട്രെയിനിങ് തരാനില്ല. ഒരു മാസ് ഡ്രില്ലെന്നല്ല, അതിൻ്റെ അപ്പുറത്തൊരു ഇതില്ല, ഒരു ഇത് തരാൻ പോലും ഇല്ല, അപ്രിസിയേഷൻ തരാൻ പോലും പ്രിൻസിപ്പലോ ഒന്നും വരില്ല. അതൊക്കെയാണ് ഇതിലാവശ്യം. പിന്നെ ഉണ്ട് എല്ലാം നമുക്ക് എങ്ങനെയെങ്കിലും വന്ന് ലോക്കലായിട്ട് ഏതെങ്കിലും ഒരു സീനിയർ പഞ്ചായത്തോ ഇല്ലെങ്കിൽ ഒരു MLA വല്ലതും വന്ന ഒരാൾ നല്ല ആളുണ്ടെങ്കിൽ that is boy is lucky, he can have a imagination and have credits at his credit. നമ്മളിവിടെ തന്നെ സ്കൂളിലൊന്നും നല്ല പിറ്റുകൾ പോലും ഇല്ലെന്നേ. ഈ പിറ്റുകളാണ് നമുക്ക് ഏറ്റവും എളുപ്പം, പിറ്റ് ത്രോസ് ആൻഡ് ജംപ്സ്. മറ്റത് that is മാറ്റർ ഓഫ് നാച്ചുറൽ ഇതാണ് ഓട്ടത്തിന്റെ സ്പീഡുമൊക്കെ. മറ്റേ ഇതൊക്കെ we can acquire. Long ജമ്പിന്റെ കാര്യത്തിൽ ഇത് വേണം. High jump is highly technical. അത് പഠിച്ച് കിട്ടി നമുക്ക് ലെഗ് സ്പ്രിങ് ഉണ്ടെങ്കിൽ we can have achievements, otherwise it's of no use. സെൽവിന് he is naturally advantages in having his height and other techniques in high jump. സ്നേഹം ഉണ്ടായിരുന്ന ആളാണ് ഇപ്പോൾ ഏറ്റവും എതിര്, വിദ്യാധരൻ പിള്ള എന്ന് പറഞ്ഞ്. അവൻ ഇവിടെ നിന്ന് എല്ലാം വിൻ ചെയ്തൊക്കെ പോയപ്പോഴത്തേക്ക് അവനെ അവർ വിളിച്ചുകൊണ്ട് അവൻ വിചാരിച്ച് എന്നോട് പിണങ്ങിയിരിക്കണമെന്ന്. He wilfully കിട്ടാ. മറ്റേ ദിവസവും കാലത്ത് ഞാൻ സൈക്കിളിൽ അവനെയും കൊണ്ട് ഓടാൻ പോകും. മംഗലാപുരം വരെ ചവിട്ടി പോയിട്ട് തിരിച്ചു വരും. പിന്നെ ഒരു ബാബു ഉണ്ടായിരുന്നു, ജി ബാബു. ആ യൂണിവേഴ്സിറ്റിയിൽ പ്ലേസൊക്കെ കിട്ടി. പിന്നെ റെസ്ലിങ്ങിലേക്ക് കുട്ടികളുണ്ടായിരുന്നു. ശേഖരൻ പോസ്റ്റൽ പ്യൂണായിരുന്നു പോസ്റ്റ് ഓഫീസിൽ. അവന് കിട്ടി. ഇവിടെ നിന്ന് പോയി, ഇവിടെ നിന്ന് ഫസ്റ്റായി പോയി തേർഡ് എന്തോ കിട്ടി ഓൾ ഇന്ത്യക്ക്. അവിടെയൊക്കെ ഭയങ്കര ഇതാണെന്ന്. അവിടെ ഈ ലാറിയിൽ സാധനവും കയറ്റി അവർ വരെയാണ് ആളുകൾ, റെസ്ലറിന്റെ ആളുകൾ. ഇവിടെ നമ്മൾ പോയി ഹോട്ടലിൽ നിന്ന് കാപ്പി വാങ്ങിച്ച് കഴിക്കുകയാണ്. അവിടെ അങ്ങനെയല്ല. വടക്കേ ഇന്ത്യക്കാർ റെസ്ലിങ്ങിന് വരുന്നവർ ഒരു ഫാമിലിയും കുടുംബവും ഒരു ഗ്രാമം തന്നെ ഇങ്ങ് വരെയാണ്. ഇവിടെ നമുക്കൊരു നല്ല മാറ്റ് പോലും ഇല്ലല്ലോ. ഇവിടെ എനിക്കൊരു മാറ്റ് തന്നങ്ങനെ നമ്മുടെ ചില കുട്ടികളൊക്കെ തിരുവനന്തപുരത്ത് പോയെന്ന് പറഞ്ഞ് മാറ്റ് ഇവിടെ കൊണ്ടുവന്നൊരു ബൗട്ട് കഴിഞ്ഞിട്ടും തന്നെ വേറൊരാൾ വന്ന് അതങ്ങ് കൊണ്ടുപോയി. ഇവിടെ ആലപ്പുഴത്തെ സ്വാമി ജിം ഇത് നടത്തുന്ന ആളാണ്. അദ്ദേഹം ബിസിനസ്സാണ്. അദ്ദേഹം വന്ന് എന്റെ മാറ്റും എല്ലാം കൂടെ കൊണ്ടുപോയി. ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഈ കിടന്ന് ഇതുണ്ടാക്കുന്നതെന്നും ഒരു 19 മാറ്റ് വാങ്ങിച്ച് 19 ജില്ലയ്ക്കിട്ട് പോയതുകൊണ്ട് ഒരു കുഴപ്പവും വരില്ല. അതൊന്നും ഇപ്പോൾ സ്പോർട്സ് കൗൺസിൽ പറയില്ല. സ്പോർട്സ് കൗൺസിൽ ഇതൊന്നും പറയില്ല. They have no imagination. നമ്മുടെ ഈ ജിമ്മിനൊക്കെ എന്ത് ഇപ്പോൾ കണ്ടില്ലേ, ഇവർ തന്നെ ഞാൻ 10 രൂപ വെച്ചാണ് ആളിനെ എൻ്റർടൈൻ ചെയ്യുന്നത് അവിടെ. ഇവിടെ 350 750 രൂപയാണ് ഇവിടെ ഒരാളിന്. അതാണ് അവർ ചെയ്യുന്നത്. അത് വാസ്തവത്തിൽ വാങ്ങിക്കാൻ വർത്തിയാണ്. എല്ലാ മെറ്റീരിയൽസും ഒക്കെ ഇടുന്നത് that is വർത്തി. വന്നൊരു ദിവസം എടുത്ത് രണ്ട് കാണിച്ചിട്ട് പോയി അല്ലെങ്കിൽ you have so much of strength. അതില്ല നമ്മുടെ ആളുകളെല്ലാം. അതുപോലെ സ്കൂളിലൊക്കെ ഇതിന് കൊടുക്കണം. ഈ ഇപ്പോൾ PTA GTA ഉണ്ടെന്നൊക്കെ പറയുന്ന കഞ്ഞി കൊടുക്കുന്നു. അതിന്റെ ഇടയിൽ ഇതൂടെ ഒന്ന് പ്രൊവൈഡ് ചെയ്യണം. You must have interested പീപ്പിളിന് നമ്മളെ കണ്ടുപിടിച്ച് അവരെ ഒന്ന് എൻകറേജ് ചെയ്താൽ you can have better. ഇത് ഒന്നുമില്ലെങ്കിലും അവനെങ്കിലും ഒരു നല്ല ജീവിതം കിട്ടും. കുടുംബം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എതിരാണ്. ഇതിപ്പോൾ ഞാൻ ഈ സ്പോർട്സിന് നിൽക്കുന്നതുകൊണ്ട് എന്നെ വെളിയിലാക്കി ഇപ്പോൾ സ്പോർട്സിന്റെ ഇതിൽ വന്ന് കഴിയുന്നു. ഇപ്പം മോൻ ഇവിടെയാണ്, അമേരിക്കയിലൊരു കമ്പനിയിലെ ഇതുണ്ടല്ലോ IT ഓഫീസറാണ്.
അവന്റെ മിസ്സസും അവിടെ തന്നെ. പിന്നീട് മോള് ഇംഗ്ലണ്ടിൽ ഇതാണ്, അവിടെ ലാ ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു സോളിസിറ്ററാണ്. അവിടെ ഹസ്ബൻഡ് അവിടെ പോസ്റ്റൽ ക്ലാർക്കാണ്, പോസ്റ്റ് ഓഫീസ്. അവർക്ക് ഒരു മോനുണ്ട്. അവന് സ്വല്പം ഇതാണ്, തടിയനാണ്, അതാണിപ്പോൾ വിഷമം. അവൻ 6 അടി ഇപ്പോഴേ ഉണ്ട്. ഇപ്പം നമുക്ക് ഈ ഫിസിക്കൽ ഗ്രോത്തിന് ഇപ്പോൾ വലിയൊരു ഇത് അപ്രീസിയേഷൻ കൊടുക്കാത്ത കാലമാണ്. It may die out in any time, at any time. ഒന്നും ഇതൊന്നും പറയാനില്ല. നമുക്കിതെല്ലാം ഇത് തന്നെ. ഇതാകെ ഉള്ളത് ഒരു ക്ലബുണ്ട്. അത് അടിച്ച് തുറന്ന് പോലീസ് ഒരു നമ്മുടെ റിലേറ്റീവ് പോലീസുകാരൻ തന്നെ അടിച്ച് തുറന്നിട്ടിട്ട് അങ്ങ് പോയി. അത് 80-ൽ തുറന്നിട്ടാണ്, ഇപ്പോഴും അത് അന്യതയിരിക്കുകയാണ്. കേസൊക്കെ വന്നപ്പോൾ കേസ് പറയുന്നത് അത് കോടതിക്ക് ന്യായം വേറെയാണ്. ഉടനൊരു DSP കൊടുത്തു. എന്തോന്ന് ഇവൻ ഈ ചെയ്ത പയ്യൻ കൊടുത്തത്, അവിടെ അവൻ ചെന്നപ്പോൾ ആരുമില്ലായിരുന്നു, അങ്ങനെ അവൻ കയറി പൂട്ടിയെടുത്തെന്നാണ്. അതിനാ കോടതി സമ്മതിച്ചിരിക്കുന്നത്. അതിനിതാണ് അതുള്ളത്. അതിന്റെ റൈറ്റ് ഓണർ എനിക്ക് ഇതുണ്ട്, സർക്കാരിൽ നിന്ന് അതിലേക്ക് വഴി തന്നിട്ടുണ്ട്, എല്ലാം ചെന്ന് 60 കൊല്ലം 30 കൊല്ലമായിട്ട് ഞാൻ കയ്യിൽ വെച്ചിരിക്കുന്ന എന്നൊന്നുമില്ല. അവർ പറയുന്നത് വെച്ച് കോടതി വലിയ വാദമൊക്കെ ഇത് ഇല്ലാതെ എഴുതി അവന്റെ പൊസിഷന് കൊടുത്തിരിക്കുകയാണ്. പിന്നെ ഒരു മനുഷ്യനാണ് ഞാൻ, ഇത് എത്രത്തോളം ഇതിനൊക്കെ സഫർ ചെയ്യുമെന്നുള്ളതാണ് എനിക്കും ഒരു ഇത് ഒരു വിഷമം. പിന്നെ ഇതിനെ കാശ് തരാൻ ആളുകൾക്ക് ആർക്കും താല്പര്യമില്ല. അവിടെ വന്ന് ചീട്ട് കളിക്കുന്നവർ എന്നെ വളരെ മോശമാണ്. ചീട്ട് കളിക്കുന്ന എല്ലാ ഇവിടുത്തെ ഓഫീസേഴ്സ് ക്ലബ്ബായിരുന്നു. പക്ഷേ ചീട്ട് കളിക്കാൻ വന്നാലും അതിനും അവർക്ക് ഒരു ചായ വാങ്ങിക്കണമെങ്കിൽ അത് വേറെ ആരെങ്കിലും വാങ്ങിച്ചിട്ട് കൊടുക്കണം. അവരെ ബായി അവിടെ വേണ്ട. എന്ത് ചെയ്യും? നമുക്കൊരു reasonable justifiable way of തിങ്കിങ്ങിന് സമയം തരില്ല. പണ്ട് കൊടുക്കുന്ന 15 രൂപയാണ് ഒരു വെയിറ്റർക്ക്, നമ്മുടെ ചെട്ടിയാരെ രഘു. ഒടുവിലിപ്പോൾ അതില്ലാതായപ്പോൾ അവരൊരു പൂട്ടി അടപ്പ് വന്നപ്പോഴാണ് ഇങ്ങനെ അലവലാതിയായത്. അത് 10 സെൻറ്റ് ഭൂമിയും ഒരു കെട്ടിടവുമാണ്. അവിടെ 10 സെൻറ്റെന്ന് പറഞ്ഞാൽ 1 കോടി രൂപയാണ് കച്ചേരിയുടെ തൊട്ടടുത്തിരിക്കുന്നത്. അതിന് ഇതുമുണ്ട് ജിംനേഷ്യം. അതിന് 5 അടി വീതിക്ക് സർക്കാർ ലാൻഡും തന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഒരു എഫക്റ്റീവായിട്ടൊരു ഇത് ചെയ്യുന്ന ഒരു അപ്രീസിയേഷനല്ല, കറണ്ട് ചാർജിന് പോലും കാശ് കിട്ടുക. അതിൻ്റെ ഇടയിൽ കറണ്ട് ചാർജുകാരെ ഒരു കാര്യം ചെയ്ത്, നമ്മൾ ഈ ആളുകൾ വന്ന് കയറുമ്പോഴത്തേക്ക് കറണ്ടില്ലെങ്കിൽ അവൻ വരില്ലല്ലേ. അങ്ങനെ കറണ്ട് ക്യാൻസൽ ചെയ്യാൻ കൊടുത്ത് അപേക്ഷ കൊടുത്തപ്പോഴത്തേക്ക് ക്യാൻസൽ ചെയ്ത്, ഒടുവിൽ തിരിച്ച് ചെന്നപ്പോഴത്തേക്ക് ക്യാൻസൽ ചെയ്തില്ല, അവൻ ഇട്ട് കൊടുത്തു. മറ്റവൻ ഒരു കരുണാകരൻ എന്ന് പറഞ്ഞൊരു എഞ്ചിനീയറുണ്ട് ഇവിടെ, അവൻ അത് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തപ്പോൾ പിന്നെ നമുക്കൊരു വഴിയുമില്ല. നമ്മുടെ ടൈറ്റിൽ അവരെ ഇഗ്നോർ ചെയ്തതായിട്ടാണ്. ഇതൊക്കെ അനുഭവത്തിൽ വരുമ്പോൾ ഒരു വല്ലാത്ത കടുപ്പമാണ്. അതെന്ത് കറണ്ടില്ലെങ്കിൽ നിങ്ങൾ അവിടെ അപേക്ഷിച്ച് തിരിച്ച് വരുത്തണമെന്നാണ്. ഇതൊക്കെ എടാ എടാ പട്ടി പോടാന്ന് പറയുന്നതിന് തുല്യമാണ് കറണ്ട് അപേക്ഷ എഴുതി കൊണ്ട് ചെല്ലുമ്പനോ എന്ന് പറഞ്ഞ് ഈ പീറ ചെറുക്കൻ എഴുതി വെക്കുന്നത്.
സഗമ.